ഈ ബ്രെയിൻ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് എന്താണത്? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
രക്തക്കുഴലുകൾ, അത് ഹാർട്ടിലായാലും തലച്ചോറിലായാലും അതിനുള്ളിലെ കൊഴുപ്പും കാൽഷ്യവും വന്ന് അടിയുമ്പോൾ അതിൻ്റെ ഏരിയ കുറയുന്നു. പിന്നെ സ്റ്റീനോസിസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ഹാർട്ടിൽ സ്റ്റീനോസിസ് ഉണ്ടാകുമ്പോൾ അത് നമ്മളൊരു ബലൂൺ കടത്തിവിട്ട്, ഈ രക്തക്കുഴലിലൂടെ ബലൂൺ കടത്തിവിട്ട് അതിനെ വികസിപ്പിച്ച് അതിനുശേഷം ചിലപ്പോൾ സ്റ്റെൻറ്റ് ചെയ്തിട്ടാണ് ഈ രക്തപ്രവാഹം പുനർ ആവിഷ്കരിക്കുന്നത്. ഇതേപോലെ തലച്ചോറിലോട്ട് പോകുന്ന കഴുത്തിലെ മെയിൻ രണ്ട് രക്തക്കുഴലുണ്ട്, കരോട്ടിഡ് ആർട്ടറീസ് എന്ന് പറയും. ഇത് രണ്ട് രക്തക്കുഴലുകളിലും ഇതേപോലെ പ്രശ്നങ്ങൾ വരാം. പോരാഞ്ഞ് പിന്നിലുള്ള വെർട്ടിബ്രൽ ആർട്ടറീസോ ഉള്ളിലുള്ള ചെറിയ ചെറിയ രക്തക്കുഴലോ ഈ പറഞ്ഞ പ്രക്രിയ അതിറോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞ പ്രക്രിയ നടന്ന് രക്തക്കുഴൽ ചുരുങ്ങിപ്പോവുകയും ചെറുതാവുകയും ചെയ്യാം. ഇതിനെ ശരിയാക്കാനുള്ള രീതിയാണ് ബ്രെയിനിൽ കരോട്ടിഡ് ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബ്രെയിൻ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹാർട്ടിലുള്ള പോലെ തന്നെ ബലൂൺ കടത്തിവിട്ട് ആ ബലൂൺ വികസിപ്പിച്ച് ഈ ഉള്ള ഒരു ബ്ലോക്ക് നിവാരണം ചെയ്യുകയും അതിനുശേഷം ഇത് കംപ്ലീറ്റായി ഓപ്പൺ ആയിട്ടിരിക്കാനായിട്ട് ആ ഭാഗത്തോട്ട് ഒരു സ്റ്റെൻറ്റ് വെച്ചിട്ട് അത് തുറന്ന് വെക്കുകയും ചെയ്യുന്ന രീതിയാണ് ഈ ആൻജിയോപ്ലാസ്റ്റി. ബേസിക്കലി നമ്മൾ കൂടുതലായും ചെയ്യുന്നത് കരോട്ടിഡ് ആൻജിയോപ്ലാസ്റ്റിയാണ്. കൂടാതെ vertebral angioplasty, middle cerebral artery angioplasty എല്ലാം നമ്മൾ ചെയ്തിട്ടാണ് രോഗീനെ സ്ട്രോക്ക് വരാണ്ട് രക്ഷിക്കുന്നത്.